അച്ഛാ നമ്മൾ പടക്കം പടക്കം പൊട്ടിക്കുന്നില്ലേ ആ പിന്നെ പൊട്ടിക്കാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് എന്താണ് അമ്മേ ഇതൊക്കെ വർഷത്തിൽ ഒരിക്കലും വരുന്നേ ഒക്കെ അടിച്ച് പൊളിക്കാം നോക്കാ നാളെ കണിയൊക്കെയാണ് സാനങ്ങളൊക്കെ വാങ്ങാൻ പോകുമ്പോ നീ ഓവൽ സോപ്പിടണ്ട എപ്പഴാച്ച സാധനങ്ങളൊക്കെ വാങ്ങാൻ പോന്നെ നമുക്ക് നാളെ രാവിലെ പോവാം എടാ നീ വരുവോ പോവാ അമ്മേ അമ്മേ പച്ചക്കറി മാത്രം വാങ്ങിയാതി പോയിട്ട് വരാം അല്ല മീര എവിടെ പോയി അവൾ വെറക്കൊക്കെ തറച്ചിേക്കാ നിങ്ങൾ ചേല്ല വെച്ചല്ലേ ഞാൻ ഇണ്ടാക്കി കേക്കാൻ പറ്റൂ ആ ഓക്കേ പോയര അമ്മ എന്തിനാ തറക്കിലൊക്കെ കയഞ്ഞാ ഓ കയങ്ങി ഫുൾ തറച്ചി കേറി വൃത്തിയൊക്കെ വെച്ചിട്ടുണ്ട് അല്ല അമ്മ ഞാൻ வேறൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നേ എന്തു കാര്യം അല്ല അമ്മ വിഷു ആയിട്ട് നമ്മള് പുതിയ ഡ്രസ്സ് നോണ്ടേ ആ പിന്നെ പുതിയ ഡ്രസ്സ് ഇങ്ങോട്ട് പോകേ ആ അലമാരയില അട്ടി കെട്ടി വെച്ചിരിക്കുന്ന പുതിയ ഡ്രസ്സ് ഓ കെട്ട് എടുക്ക് എന്നിട്ട് പുതിയ വാങ്ങി തരാ ഞാൻ വെറുതെ ചോദിച്ചതാ മ് മനസ്സിലായിണ്ടി ചോദ്യം കേട്ടപ്പോൾ വെറുതെ ചിരിച്ചതാണ് ശ്ശെ ഒട്ടില്ല ഒരു കാര്യം ചെയ്യ ആ കണി വെക്കാൻ വേണ്ടി ടേബിൾ ഒക്കെ നേരെയാക്കി വെച്ചേ കുറച്ച് ദൈഞ്ഞി ചെയ്യണേ ഇപ്പോ ತೊಳേച്ചി വന്നിട്ടില്ലല്ലോ ആ ഞാൻ കുറച്ചേ ഇരിക്ക്ടേ അമ്മേ നിങ്ങൾ എത്തി എടാ നിങ്ങൾ പോയിട്ട് എത്ര നേരമായി വന്നോ വന്നല്ലോ അല്ല സാനം വാങ്ങാൻ പോയിട്ട് സാനം ഏടേ ചേട്ടൻ കൊണ്ടേയിരിണ്ടി ഞങ്ങ സാനം മാത്രമല്ല ഡ്രസ്സ് എടുത്തെല്ലാരക്കും ഡ്രസ്സ് ഒന്തിനേ അയ്യോ അമ്മ സാനം അവിടെ വെച്ചണ്ടേ ഡ്രസ്സ് വിഷു അല്ല അമ്മേ എല്ലാവർക്കും ഇന്റെ വക ഡ്രസ് ആയിക്കോട്ടെ അവിടെ ഹോളിൽ വെച്ചിട്ടുണ്ട് അടക്കം നമുക്ക് വൈകുന്നേരം പോയി വാങ്ങാം വൈകുന്നേരം ആകുമ്പോ കുറച്ച് തിരക്ക് കുറേ അവിടെ നല്ല തിരക്കാ പോയി ആടി നമുക്ക് ഒരുമിച്ച് പോയി വാങ്ങാം ഞാൻ പോയി ആ അമ്മ ഇപ്പൊ വരാ നിങ്ങള് തുടങ്ങിയാ ഇനി ഒന്ന് വിളിക്കണ്ടേ അതിപ്പോ എനിക്കറിയില്ല അമ്മേനോട് ചോദിച്ചോക്ക് അതാ എനിക്കറിയാത്ത കാര്യം ഞാനിങ്ങനെ പറഞ്ഞ എനിക്ക് വിഷു എന്ന് അറിയുമ്പോ ആദ്യം ഓർമ്മ വരുന്നത് സദ്യ വിഷുക്കണി പൈസ ഈ മൂന്നെണ്ണം മാത്രമേ എനിക്കറിയുള്ളൂ വിഷുവിനെ പറ്റി ആ നിനക്ക് വല്ല അറിയണമെങ്കി അമ്മേനോടോ അമ്മമ്മേനോടോ അച്ഛനോടോ പോയി നിനക്ക് അച്ഛനോടോയില്ലോ ഏയ് അവൻ ധൈര്യശാലിയൊന്നുമില്ല പോയി എടാ കത്തിക്കടാ എടാ എണീച്ച് പോടാ എൻ്റെ അമ്മ എന്റെ പോറ എന്റെ നടു ഇറങ്ങി പോടാ അമ്മേ എന്റെ പുറം പോയി നീയാളാ ധൈര്യശാലി ഊഫ്